ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഈ വേഗം തന്നെ ആ മാലൊക്കെ എടുത്തിട്ട് നേരെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മയും അനിയത്തിയും അതുപോലെ അനിയനൊക്കെ കൂടിയിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിക്കാണ്. അനിയൻ ക്ലാസ്സിലേക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഈ സമയത്താണ് സച്ചിനെ അവർ കാണുന്നത് കേട്ടോ. അപ്പോൾ സച്ചിനെ കാണുമ്പോൾ വേഗം അമ്മ ചെന്നിട്ട് ആ മോനോ മോൻ വന്നോ എന്നൊക്കെ ചോദിച്ച് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇരിക്കി ഇരിക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറഞ്ഞിരിക്കാനൊന്നും നേരമില്ല, ഞാനിപ്പോൾ തന്നെ പോകും, എന്തേ ഈ മാല തരാൻ വേണ്ടി വന്നാണെന്ന് കേട്ടോ. മാല അങ്ങോട്ട് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ രേവതിയുടെ അമ്മയ്ക്ക് കാര്യം മനസ്സിലാവണം കേട്ടോ. മോനെ രേവതി അങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞു വിചാരിച്ചിട്ട് മോൻ ഈ മാല ഇവിടെ തന്നു പോകരുതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, വേണ്ട, എനിക്കിനി ഈ മാല വേണ്ട, ഇത് ഇത്രയും വലിയൊരു പാമ്പായിട്ട് എൻ്റെ കഴുത്തിൽ കിടക്കുന്നു, ഞാൻ വിചാരിച്ചിരുന്നില്ല ഈ ഒരു മാല തരുമ്പോൾ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എനിക്കിതൊന്നും വേണ്ടാന്ന്, അമ്മ തന്നെ നിർബന്ധിച്ചിട്ടല്ലേ എനിക്കിത് തന്നത്. പക്ഷേ ഇപ്പം ഇതൊരു വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. 2 ദിവസമായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. നടു റോട്ടിൽ വെച്ചിട്ട് എന്നെ അവൾ അപമാനിച്ച്, എന്നെ മാത്രമല്ല എൻ്റെ അച്ഛനെയും കൂടെ അവൾ അപമാനിച്ചു. അത് ഞാൻ ഒരിക്കലും മറക്കൂല. ഞാനിത് വിറ്റ് പണയം വെച്ച് കള്ളു കുടിച്ചെന്നാണ് അവൾ പറഞ്ഞു നടക്കുന്നത്. അതെന്തും ആയിക്കോട്ടെ, ഇതെൻ്റെ സ്വന്തമാണെന്ന് കരുതിയിട്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്തത്. പക്ഷെ അതിന് വേറൊരു അർത്ഥം കണ്ടെത്തി അവളത് എന്നെ നാണം കെടുത്തുമെന്ന് വിചാരിച്ചില്ല. ഒരു സ്വസ്ഥത എനിക്ക് അവൾ തന്നിട്ടില്ല ഈ ഒരു മാല എൻ്റെ കഴുത്തിൽ നിന്ന് പോയതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മാല എനിക്ക് വേണ്ട എന്ന് തന്നെ പറയാൻ കേട്ടോ സച്ചി. അപ്പം അമ്മ പറയുന്നുണ്ട്, മോളെ മോനൊന്ന് ക്ഷമിക്കുക അവളോട്, അവളിങ്ങനെ ഒരു അങ്ങനെ മുന്നും പിന്നും നോക്കാതെ സംസാരിച്ചെന്നുള്ളൂ. പക്ഷെ എൻ്റെ മോള് അങ്ങനെ ഒന്നും വിചാരിച്ചിട്ട് പറഞ്ഞതാവില്ല, മോൻ അവളോട് ക്ഷമിക്ക് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഇനി എനിക്കിതിനെക്കുറിച്ച് വേറെ ഒന്നും പറയാനില്ല, എനിക്ക് ഈ മാല ഇവിടെ തന്നിട്ട് പോകണം, എനിക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം, എനിക്ക് വീട്ടിലേക്ക് കയറാൻ പോലും പറ്റുന്നില്ല, എൻ്റെ അച്ഛൻ്റെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, ഞാൻ ഈ മാല വിറ്റ് കള്ള് കുടിച്ചു എന്നുള്ളൊരു പേര് എനിക്ക് വീണു അവൾ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിൻ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമാവും കേട്ടോ. എന്നിട്ട് രേവതിയുടെ അനിയത്തിയുടെ കൈ പിടിച്ചിട്ട് പറയും, ദേവു ഇത് നിൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അയ്യോ മോനെ അത് അവളെ കൊടുക്കല്ലേ മോനെ, അത് മോൻ തന്നെ വെക്കാനായിട്ട് അമ്മ പറയുമ്പോൾ വേണ്ട, ഇനിയിപ്പോൾ ദേവുവിൻ്റെ കല്യാണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോഴും ആവശ്യമാവും എന്ന് പറയുമ്പോൾ മോന് വേണ്ടിയിട്ടല്ലേ വാങ്ങിച്ചതെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ വാങ്ങിച്ചത്, ഓടിപ്പോയ ആൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ ചേട്ടന് വേണ്ടിയിട്ട്, സൂതിക്ക് വേണ്ടിയിട്ടല്ലേ വാങ്ങിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. മോൻ ദയവ് ചെയ്തിട്ട് ആ മാല വാങ്ങിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. ആ മാല ദേവുവിൻ്റെ കയ്യിൽ തന്നെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദീപും പറയുന്നുണ്ട്, ചേച്ചി അറിയാണ്ട് പറഞ്ഞു പോയതാവുള്ളൂ, അതുകൊണ്ട് ചേട്ടൻ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി പറയും വേണ്ട, ഇനി അതിനെക്കുറിച്ച് വർത്താനമൊന്നും പറയാൻ നിൽക്കണ്ട, ഈ മാല ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് ഇറങ്ങിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി രേവതിയുടെ അമ്മയ്ക്ക് ആകെ വിഷമമാവുകയാണ്. എന്നിട്ട് രേവതി അമ്മ ആകെ ദേഷ്യത്തിൽ വേഗം തന്നെ രേവതിനെ വിളിക്കുകയാണ് കേട്ടോ. രേവതിനെ ഫോണിൽ വിളിച്ചിട്ട് വിളിക്കുമ്പോൾ നീ നല്ല പണിയാണ് നീ കാണിച്ചു വെച്ചതെന്ന് പറയുമ്പോൾ, എന്ത് പണിയമ്മ, ഞാൻ ഇവിടെ അച്ഛന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ, അതല്ല, നീ ആ മാലയുടെ കാര്യത്തിൽ എന്ത് പണിയാണ് കാണിച്ചത്, വെറുതെ ആ മോനെ വിഷമിപ്പിച്ച്, ദേ ആ മാല ഇപ്പോൾ ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ആകെ സങ്കടമായി അവൻ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട്, നീ ഇങ്ങനെ അവനെ തെറ്റിദ്ധരിക്കരുതായിരുന്നു എന്നൊക്കെ പറയും. നീ ഒരിക്കലും അവനോട് ഈ ഒരു മാലനെ കുറിച്ച് ചോദിക്കരുതായിരുന്നു, അവന് കൊടുത്ത മാല അവൻ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നീ എന്തിനാണ് അതിനെക്കുറിച്ച് പിന്നെ സംസാരിച്ചതെന്നൊക്കെ ചോദിച്ച് വീണ്ടും വഴക്ക് പറയാം കേട്ടോ. അപ്പോൾ രേവതിക്കാണെന്നുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ രേവതി അറിഞ്ഞു. അപ്പോൾ രേവതി പറയാം, അമ്മ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ആ മാല പണയം വെച്ച് കുടിച്ചെന്നാണ് ഞാൻ കരുതിയിരുന്നത്, പക്ഷേ ആ മാല പണയം വെച്ചത് കുടിക്കാനല്ല അമ്മേന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തിനാണ്, എന്താ കാര്യം എന്ന് ചോദിക്കാൻ കേട്ടോ അമ്മ. അപ്പോൾ പറയുന്നുണ്ട്, അമ്മേ അത് അങ്കിളുടെ അച്ഛൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, ആ അങ്കിളിന് ഭാര്യയ്ക്ക് ഓപ്പറേഷത്തിന് വേണ്ടിയിട്ട് കാശിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് പണയം വെച്ചത്. പക്ഷേ അത് എന്നോടൊരു വാക്ക് പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ തെറ്റിദ്ധരിക്കായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടാവുള്ളൂ എന്ന്, അല്ലാണ്ട് കള്ള് കുടിച്ചെന്നൊക്കെ നീ അറിയാണ്ട് എന്തിനാണ് മോളെ ഇത്രയും വർത്താനങ്ങളൊക്കെ അവന് പറഞ്ഞു കൂട്ടിയത്, ഇപ്പം അവൻ ആ മാല ഇവിടെ തന്നിട്ട് പോയത് വളരെയധികം വിഷമത്തോട് കൂടിയിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മ എനിക്കറിയില്ല, എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരെ, ഞാൻ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുമോ, അങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടല്ലേ, പക്ഷെ എന്നോടത് തുറന്ന് പറയാത്തോണ്ടല്ലേ ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രി സച്ചി വീട്ടിലേക്ക് മടങ്ങി വരികയാണ് കേട്ടോ. മടങ്ങി വരുന്ന സമയത്ത് രേവതി ഇങ്ങനെ സച്ചിനെ കാണുമ്പോഴത്തേനും എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. അതെ എന്ന് പറയുമ്പോഴത്തേനും ആ മാലയുടെ കാര്യം പറയാനായിരിക്കും, മാല വിറ്റ് കള്ളു കുടിച്ചു എന്ന് പറയാനായിരിക്കും നീ എനിക്കിനതില്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയല്ല, ആ മാല പണയം വെച്ചത് എന്തിനാണെന്ന് എനിക്കറിയാം, ഞാൻ അറിഞ്ഞു, ഞാൻ അങ്കിളിനെ കണ്ടിരുന്നു, അങ്കിളുടെ ഭാര്യയ്ക്ക് ഓപ്പറേഷത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു മാല പണയം വെച്ചതെന്ന് എന്നോട് ഒരു വാക്ക് പറഞ്ഞൂടായിരുന്നു ചോദിക്കും കേട്ടോ. ആഹാ അതൊക്കെ അറിഞ്ഞല്ലേ, നീയല്ലേ പറഞ്ഞത് ഞാൻ മാല പണയം വെച്ച് കള്ളുടിച്ചെന്ന്, ഇപ്പം അതൊക്കെ മാറിയാന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അതല്ല എനിക്ക് എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, നീയൊന്നും പറയാൻ നിൽക്കണ്ട, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, എത്ര ദിവസമായി നീ എനിക്കൊരു സ്വസ്ഥത തന്നിട്ട്, നടു റോട്ടിൽ വെച്ച് നീ എന്നെ അപമാനിച്ചില്ലേ, എൻ്റെ അച്ഛനെ വരെ അപമാനിച്ചില്ലേ, എൻ്റെ അച്ഛൻ വിഷമിച്ച് തല കുമ്പിട്ട് നിൽക്കേണ്ടി വന്നില്ലേ അയൽക്കാരുടെ മുന്നിൽ, അത് നീ കാരണമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ഒരിക്കലും മറക്കില്ല, എൻ്റെ അച്ഛൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഈ മാല പണം വെച്ച് അങ്കിളുടെ ഭാര്യയ്ക്ക് ഓപ്പറേഷത്തിന് വേണ്ടി ഞാൻ കൊടുത്തത് എൻ്റെ അച്ഛൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എൻ്റെ അച്ഛനും ആ അങ്കിളും തമ്മിൽ അത്രയധികം ബന്ധം ഫ്രണ്ട്ഷിപ്പും ഒരുപാട് വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു പൈസ ചോദിച്ച അങ്കിള് വന്നപ്പോൾ അച്ഛനത് കൊടുക്കാൻ പറ്റിയില്ല, അപ്പോൾ അത് ഞാനത് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു തരുന്നുണ്ട്, ഞാൻ ചോദിക്കാതെയാണ് എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിത് അച്ഛൻ ചോദിക്കാതെ അച്ഛന് വേണ്ടിയിട്ട് അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് ഞാനത് ചെയ്തു കൊടുത്തത്. എന്നിട്ട് പിന്നെ ഞാൻ മാല പണയം വെച്ച് ആ കാശ് കൊടുത്തെന്ന് അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനത് വിഷമാവുന്നതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് പറയാഞ്ഞത്. എൻ്റെ അച്ഛൻ ഒരു കാര്യത്തിലും വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയാനിട്ട് ഇത് രവീന്ദ്രൻ അവിടെ ഡോറടയ്ക്കാൻ വന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കാണ് കേട്ടോ. അച്ഛന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്, അച്ഛൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ വിഷമാവാൻ കേട്ടോ. ഒരു നിമിഷത്തേക്കെങ്കിലും രേവതി പറഞ്ഞത് കേട്ടിട്ട് സച്ചിനെ തെറ്റിദ്ധരിച്ചല്ലോ. അപ്പം ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഭയങ്കര സങ്കടം വരികയാണ് കേട്ടോ രവീന്ദ്രന്. അപ്പോൾ രേവതി സച്ചിനോട് ചോദിക്കുകയാണ്, എന്നോടൊരു വാക്ക് പറയുകയായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് പിന്നെ അവന്മാർ പറഞ്ഞിട്ടാണ് എന്നോട് പറയണ്ടെന്നുള്ളതെന്ന് പെട്ടെന്ന് രേവതിനോട് പറയാണ് കേട്ടോ. അവന്മാരോ? ആ എന്റെ കൂട്ടുകാരന്മാർ എന്നിട്ട് അന്ന് നടന്ന സംഭവം പറയാണ് കേട്ടോ. മാല പണയം വെച്ച് സച്ചി ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ കൂട്ടുകാർ വന്നിട്ട് മാല പണയം വെച്ചെന്ന് പറയുമ്പോൾ അതേ നീ ഇതൊരിക്കലും രേവതിനോട് പറയരുത് കേട്ടോ എന്ന് പറയുമ്പോൾ അതെന്താ പറഞ്ഞാൽ എന്ന് ചോദിക്കാണ് കേട്ടോ. ഞാനൊരു കാര്യം ചെയ്തതല്ലേ, പിന്നെ എന്താ അവളോട് പറഞ്ഞാലും ചോദിക്കുമ്പോൾ മാല പണയം വെച്ചത് ഒരിക്കലും രേവതി അറിയരുത്. നീ വാങ്ങിച്ചു കൊടുത്താണെന്നുണ്ടെങ്കിൽ പണയം വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ സ്വന്തം വീട്ടിൽ നിന്ന് തന്ന ഒരു മാല പണയം വെച്ചെന്ന് പെണ്ണുങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ പിന്നെ സ്വസ്ഥത തരൂല. അതുകൊണ്ട് നീ ഇനി മാല പണയം വെച്ച കാര്യം അവിടെ ചെന്ന് പറയാനൊന്നും നിൽക്കണ്ടെന്ന് കൂട്ടുകാരന്മാർ സച്ചിനെ ഉപദേശിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും നോണ പറഞ്ഞാൽ മതി എന്നുള്ളൊരു കാര്യം പറയാണ്. അപ്പം ആ ഫ്രണ്ട്സ് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ നിന്നിൽ നിന്നത് മറച്ചു വെച്ചത്. പക്ഷെ അത് ഇത്രയും വലിയൊരു ഇതായി മാറുന്നു, പ്രശ്നമായി മാറുന്നു ഞാൻ വിചാരിച്ചില്ല. എന്റേതാണെന്ന് കരുതിയിട്ടാണ് ഞാനത് ചെയ്തത്. പക്ഷെ എന്റേതല്ലാന്ന് എനിക്ക് മനസ്സിലായി. സ്വർണം വിലപ്പെട്ടത് തന്നെയാണ്, അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അത് ഇത്രയും വലിയ പ്രശ്നമായി മാറുന്നുള്ളതൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ സച്ചി. അപ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമമാണ്. എന്നാലും നീ അതെന്റെ നിന്റെ വീട്ടുകാർ മേടിച്ചു മേടിച്ചു എന്ന് ഇടയ്ക്കിട്ട് പറഞ്ഞില്ല, അതെന്റെ അച്ഛന്റെ കാശ് കൊണ്ട് തന്നെയാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരാണ് കേട്ടോ. രേവതി ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കുകയാണ് കേട്ടോ. എന്റെ അച്ഛന്റെ കാശെടുത്തിട്ട് എനിക്ക് മാല മേടിച്ചു തന്നിട്ട് എന്നെ നീ അപമാനിച്ച്, എന്റെ അച്ഛൻ അപമാനിച്ച്, നടു റോട്ടിൽ വെച്ച് നീ എന്റെ അച്ഛനെ അപമാനിച്ച്, അത് വീണ്ടും വീണ്ടും പറയാൻ കേട്ടോ സച്ചി. അപ്പം അത് നിങ്ങൾ പറഞ്ഞതിനുള്ള മറുപടി മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറയാണ് കേട്ടോ. നിങ്ങൾ റോട്ടിൽ വെച്ച് തന്നെയല്ലേ സംസാരിച്ചത്, നിങ്ങൾക്ക് അകത്തേക്ക് കയറി വരായിരുന്നില്ലേ? അപ്പം ഞാൻ നിങ്ങൾ റോട്ടിൽ വെച്ച് സംസാരിക്കുമ്പോൾ ഞാൻ അവിടെ നിന്നിട്ടല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. സച്ചിക്ക് ദേഷ്യം വരാണ് കേട്ടോ. ഈ സമയത്ത് ഒരു ഫോൺ വരികയാണ്. അപ്പോൾ സച്ചിക്ക് വീണ്ടും ഒരു ഓട്ടം തന്നെ വിളിക്കുകയാണ് കേട്ടോ. ഓട്ടം വരികയാണ്. അപ്പോൾ ഓട്ടം വരുമ്പോൾ ആൾ പറയുന്നുണ്ട്, ഈ നേരത്തെ പോകാൻ പറ്റുമോ, ഭാര്യ ഇങ്ങനെ ഇനി പ്രശ്നം ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ ഭാര്യ എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ, രേവതി കേൾക്കാൻ വേണ്ടി പറയാം കേട്ടോ. ഭാര്യ എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ, ഭാര്യ ഒരു പ്രശ്നം ഉണ്ടാക്കൂല. അവർക്കൊക്കെ പണമാണ് വലുത്, എല്ലാവർക്കും പണമാണ് വലുത്, പണമാണ് കൂടുതൽ വേണ്ടത്, അല്ലാണ്ട് മറ്റുള്ളതൊന്നുമല്ല എന്നൊക്കെ രേവതി കേൾക്കാൻ വേണ്ടി ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ സച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഓട്ടം ഞാൻ വരാം സാറേ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നേരെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. രേവതി ഇങ്ങനെ സങ്കടത്തോട് കൂടിയിട്ട് അവിടെ അങ്ങനെ ബെഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ രവീന്ദ്രൻ ഇങ്ങനെ സച്ചിനെ കാണണ്ട അങ്ങനെ അന്വേഷിച്ച് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ സ്റ്റാൻഡിൽ കാറിൽ തന്നെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിനോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നീ ഇവിടെ തന്നെ കിടന്നു വീട്ടിലേക്ക് വരാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഉറങ്ങി കിടക്കുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ അച്ഛൻ, ഞാൻ ഒരുപാട് സമയം വൈകിട്ടാണ് വന്നത്, അതുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് വരാഞ്ഞെന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, മോനെ നീ എന്തിനാണ് അച്ഛൻ ഇന്ന് സത്യങ്ങളൊക്കെ മറച്ചു വെച്ചത്? എന്ത് സത്യം അച്ഛാ? മാല പണയം വെച്ച് നീ ഓപ്പറേഷത്തിന് പൈസ കൊടുത്ത കാര്യം എന്തുകൊണ്ട് നീ എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിക്കണ. അപ്പം മനസ്സിലായിട്ടോ സച്ചി രേവതി എല്ലാം പറഞ്ഞു എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ അച്ഛൻ എനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അച്ഛന് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അതിനെയാണ് ഞാൻ ചെയ്തത്. ഒരു പക്ഷേ അത് അച്ഛൻ അറിയണ്ടെന്ന് ഞാൻ വിചാരിച്ചു, അത്രേ ഉള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും മോനെ നീ എന്നെ എനിക്ക് മറ്റു രണ്ട് മക്കളിൽ നിന്ന് ഇങ്ങനെ ഒരു സ്നേഹം കിട്ടിയിട്ടില്ല, നീ എന്തിനാണ് ഇങ്ങനെ ഇത്ര എന്നെ സ്നേഹിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് രവീന്ദ്ര സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു അപ്പം സച്ചിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ട് കേട്ടോ. അത് അച്ഛനിങ്ങനെ വിഷമിക്കല്ലേ, ഇതൊക്കെ സാധാരണയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വാ നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് സച്ചി കാറിൽ രവീന്ദ്രനെ കയറ്റിയിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങളൊക്കെയാണ് ഇത് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.